ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 14-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും വലിയൊരു ശ്ലോകമാണ് നാം പഠിച്ചത്. കാരണം ഗുരു ഇതിൽ ഒരു 18 ശ്ലോകത്തിലൂടെ രീതിശാസ്ത്രത്തെ പറ്റിയാണ് പറയുന്നത്. കാരണം ഇതെങ്ങനെ ചെയ്യാം, മെത്തേഡ്, അതിൻ്റെ മെത്തഡോളജി എന്ന് പറയും, മെത്തേഡുകളാണ് പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ നമുക്കറിയാം, കരുവിന് കണ്ണുകളഞ്ച് മുള്ളടക്കി 1 2 3 7 8 11 13 ഈ ശ്ലോകങ്ങൾ നമ്മൾ പഠിപ്പിച്ചതിൽ ഈ ശ്ലോകങ്ങളിലെല്ലാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ നമ്മൾ അവിടെ പോകും. അപ്പോൾ ഗുരു പറയുന്ന വാക്കുകളെ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുക, അതാണ് സമർപ്പണം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ആ വരികളെ വീണ്ടും വീണ്ടും മനനം ചെയ്യുക, ധാരണയിലെത്തുക. അതിനുശേഷം ആണ് നമുക്ക് അതിൽ അത് നമ്മൾ പ്രായോഗികമാക്കണം. എങ്ങനെ നമുക്ക് പോകാം? നമ്മുടെ പ്രാണനെ ശ്രദ്ധിച്ച് ഉള്ളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സും ബുദ്ധിയും അഹങ്കാരവും എല്ലാം ഇല്ലാതായി നമ്മൾ അസാധാരണ കഥാപാത്രങ്ങളായി മാറുന്നു എന്നാണ് 13-ാമത്തെ ശ്ലോകത്തിൽ നാം പഠിച്ചത്. മൂന്ന് ഗുണങ്ങളെയും കരിച്ചിട്ട് പിന്നീട് അത് ഭസ്മം പൂശി അതിൻ്റെ ഹൃദയ പുഷ്പാർച്ചന നടത്തിയിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ അക്ഷ മാറുന്നു, നമ്മുടെ വാസന മാറുന്നു, നമ്മൾ പ്രകാശിക്കുന്നു, കേവലത്തിൻ മഹിമയായി നമ്മൾ പ്രകാശിച്ച് നിൽക്കുന്നു. പിന്നെ നമ്മൾ ആ അഖണ്ഡമായ ആനന്ദമയമായ ആ ശക്തിയിൽ, ആ ശക്തനിൽ നമ്മൾ ചെന്ന് ചേരും. ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ് ഗുരു അതിലൂടെ വ്യക്തമാക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യണം. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീലെന്ന് ഉപനിഷത്തുക്തി രഹസ്യമോർത്തിടേണം. ത്രിഭുവനസീമ കടന്ന്, നമുക്കറിയാം ഇവിടെ മൂന്ന് പ്രപഞ്ചമുണ്ട്. മൂന്ന് ശരീരം എന്ന് പറയുന്നത് തന്നെയാണ് മൂന്ന് പ്രപഞ്ചം എന്ന് പറയുന്നത്. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സ്ഥൂല ശരീരം, ആകാശതത്വം, വായുതത്വം, അഗ്നിതത്വം, ജലതത്വം, ഭൂമിതത്വം. അതാണ് എല്ലാ ജീവജാലങ്ങളിലും എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് ഈ അഞ്ചെണ്ണമാണ്. പ്രകർഷേണയുള്ള പഞ്ചം, അഞ്ചെണ്ണമാണ് ചേർന്നിരിക്കുന്നതാണ് നമ്മുടെ ശരീരം.
അതാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്, സൂക്ഷ്മ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, 5 വായുക്കൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ നമുക്കറിയാം, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതെല്ലാമാണ് ജ്ഞാനേന്ദ്രിയം. കർമ്മേന്ദ്രിയങ്ങൾ അറിയാം, കൈ, കാല്, വായ്, ജനനേന്ദ്രിയം, വിസർജനേന്ദ്രിയം, ഇതാണ് കർമ്മേന്ദ്രിയങ്ങൾ. 5 വായുക്കൾ. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ പറയാറുള്ളൂ ഓം പ്രാണായ സോഹ, പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നിങ്ങനെ 5 പ്രാണ, അങ്ങനെ 15 എണ്ണം. അധികം മനസ്സ്, ബുദ്ധി. ഇപ്പം നമ്മൾ മരിക്കുന്ന സമയത്ത് പഞ്ചഭൂത നിർമ്മിതമായ ശരീരം മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ. ഈ 17 തത്വങ്ങളുള്ള നമ്മുടെ സൂക്ഷ്മ ശരീരം നിങ്ങൾ എന്തെല്ലാം പൂജ നടത്തിയാലും മാറൂല, ഇവിടെ നിലനിൽക്കും. മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. നമുക്ക് അതിനെ മാറ്റാൻ കഴിയുന്നത് മനുഷ്യ ശരീരത്തിൽ ആ ജീവൻ ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ പഞ്ചഭൂതങ്ങളെ, ഈ 17 സൂക്ഷ്മ ശരീരത്തെയും 17 തത്വങ്ങളടങ്ങിയ സൂക്ഷ്മ ശരീരത്തെ മാറ്റാൻ പറ്റുന്നത്. മറ്റത് ഒന്ന് വാസനാ ശരീരമാണ്. ഇതിൻ്റെ മുഴുവനും കാരണം ഈ മനസ്സിൽ പല പല ആഗ്രഹങ്ങളുള്ള അതിന് കുറച്ച് വിത്തുകളുണ്ട്. വർഷങ്ങൾ ജന്മജന്മാന്തരങ്ങളിലായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. അതും പേറിയാണ് നമ്മൾ വരുന്നത്. അതാണ് വാസന കാരണശരീരം എന്ന് പറയുന്നത്. അങ്ങനെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം, അതിനാണ് ഈ 3 പ്രപഞ്ചങ്ങൾ എന്നവിടെ പറയുന്നത്. മൂന്ന് ഭുവന സീമ കടന്ന്, ആ പ്രപഞ്ചത്തിൻ്റെ സീമ കടന്നിട്ട്, അതിര് കടന്നിട്ട് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം. ത്രിപുടി തിങ്ങി വിങ്ങുന്ന ത്രിപുടി മുടിഞ്ഞതിന് ശേഷം തിങ്ങി നിൽക്കുന്ന ആ ത്രിപുടികളാണ്. ത്രിപുടി എന്താണെന്ന് നമ്മൾ പഠിച്ചു. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നെ അറിവും ഒരാദി മഹസ്സു മാത്രമാകും എന്ന് നമ്മൾ നേരത്തെ പഠിച്ച കാര്യമാണ്. അതാണ് ആ അനുഭവം എന്ന് പറയുന്ന ഒരു മൂന്നവസ്ഥകൾ. അറിവിൻ്റെ അനുഭവത്തിൻ്റെ മൂന്നവസ്ഥകളാണ്. ഞാൻ ഒരു കടലിൻ്റെ കഥ പറഞ്ഞു. ഒരു കുട്ടി കടലിനെ പറ്റി കേട്ടിട്ടുണ്ട്, അത് ഒരറിവാണ്. കടലിനെ കാണുന്നു, അറിയേണ്ട വസ്തുവാണ്. അറിയുന്നവൻ ഉണ്ട് ആ കുട്ടിയുടെ ഉള്ളിൽ, ജീവാത്മാവ്. ജീവനാണ് ഇതെല്ലാം അറിയുന്നത്. അപ്പോൾ ആ ബോധം, ജീവബോധം, ആ ബോധമാണ് പുമാൻ എന്ന് പറയുന്നത്. അതാണ് പുമാൻ തന്നെ അറിവ്. ഇതാണ് അനുഭവത്തിൻ്റെ 3 അവസ്ഥകളായിട്ട് പറയുന്നത്.
പുരാണങ്ങളിൽ മുഴുവനും ഇത് തന്നെയാണ് പറയുന്നത്. അതാണ് ത്രിപുടി. ത്രി എന്ന് വെച്ചാൽ മൂന്ന് പുടങ്ങളുള്ളത്, മൂന്ന് വശങ്ങളുണ്ട്. ഏതനുഭവത്തിനും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മൂന്ന് വശങ്ങളുണ്ട്. ആ വശങ്ങൾ മുഴുവനുമാണ് ഉള്ളിൽ നിറഞ്ഞിങ്ങനെ തിങ്ങി നിൽക്കും. നമ്മുടെ ഉള്ളിൽ പ്രകാശം വരുമ്പോഴും അവിടെ മുഴുവനും തിങ്ങി നിൽക്കുന്നത് ഈ ത്രിപുടിയാണ്. ആ ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം, അത് തെളിയുമ്പോൾ മാത്രമേ, അത് മുഴുവനും ഇല്ലാതാകുമ്പോൾ മാത്രമേ പ്രകാശം, ഒരു ചെറിയ രാവിലെ നേരം വെളുക്കുന്നത് പോലെയുള്ളൊരു പ്രകാശം തോന്നാം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഈ ത്രിപുടി മുഴുവനും മുടിയുമ്പോൾ അത്യുജ്വലമായ പ്രകാശം കൊണ്ടുള്ളങ്ങ് നിറയും. അതാണ് പറയുന്ന ആ ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം, ആ പ്രകാശം. അതിനെയാണ് ഗുരു കേവലത്തിൻ മഹിമ എന്നും നേരത്തെ നമ്മൾ പറഞ്ഞു. കേവലമെന്ന് വെച്ചാൽ ഒന്ന്, ഒന്നിൻ്റെ മഹിമയാണ്, മഹത്വമാണ് ഇവിടെ കാണുന്നത്. ആ കേവലത്തിൻ മഹിമ എന്നും ദൈവദശകത്തിൽ നിൻ മഹിമ എന്നും പുരാണത്തിൽ മഹത്തത്വമെന്നും സത്വബുദ്ധി എന്നും ഒക്കെ പറയുന്നത് ഈ ഒന്ന് തന്നെയാണ്. ആ സത്വത്തിൻ്റെ ബുദ്ധിയാണ് അവിടെ. ബുദ്ധി അങ്ങോട്ട് നിശ്ചലമായി പ്രകാശിച്ച് നിൽക്കുന്നതാണ് അവിടെ. അപ്പോൾ ഈ ത്രിപുടി മുടിയുമ്പോൾ മാത്രമേ, തിങ്ങി വിങ്ങി നിൽക്കുന്ന ആ ത്രിപുടി മുടിയുമ്പോൾ മാത്രമേ ഇത്രയും പ്രകാശം ഉണ്ടാകൂ. ആ പ്രകാശം നമ്മൾ യോഗിമര്യന്മാർ കാണും. അപ്പോൾ കപടയതിക്ക് കരസ്ഥമാകുവീലെന്ന ഉപനിഷത്ത് ഉക്തി. ഇത് ചുമ്മാ കുറി വരച്ചുകൊണ്ട് ഞാൻ യോഗിയാണ്, ഞാൻ സന്യാസി ശ്രേഷ്ഠനാണ് എന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്നവർക്ക് കാണാൻ സാധിക്കില്ല. അവർ ഇവിടെയും ഇവിടെയും ഒക്കെ മൂന്ന് വരകൾ വരച്ച്, ഇവിടെ മൂന്ന് വര വരച്ച്, കാവ്യവസ്ത്രവും ധരിച്ച് ഞാൻ യോഗിയാണ്, സന്യാസിയാണ്. സംന്യാസം, എല്ലാത്തിനെയും ത്യജിക്കാൻ കഴിയുന്നവനാണ്, ന്യാസം ചെയ്യാൻ കഴിയുന്നവനാണ് സന്യാസി. ശരീരത്തെ മറന്ന്, ഇന്ദ്രിയങ്ങളെ ഉപേക്ഷിച്ച്, മനസ്സിനെ ഉപേക്ഷിച്ച്, ബുദ്ധിയെ ഉപേക്ഷിച്ച്, അഹങ്കാരത്തെ ഉപേക്ഷിച്ച്, ഈ അഹത്തെയും ഉള്ളിലുള്ള ത്രിപുടിയെയും മുഴുവനും ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരാളാണ് സന്യാസി. ആ സന്യാസിക്ക് മാത്രമേ ഇത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. യോഗി വര്യന് മാത്രമേ ഇത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് കപടയതിക്ക്, കപടവേഷം ധരിച്ചിട്ടുള്ള യതിക്ക് കരസ്ഥമാകുവീലെന്ന, കരസ്ഥമാകുവീല, ഇത് കരസ്ഥമാക്കാൻ സാധിക്കില്ല. ദൈവത്തിൻ്റെ മുമ്പ് വേറെ ആർക്കും വേഷം കെട്ടാനൊക്കുകയില്ല. നമുക്ക് മറ്റുള്ളവരെ മുമ്പ് പറയും, ഞാൻ മിടുക്കനായിരുന്നു, ഞാൻ പഠിക്കുമ്പോൾ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, എൻ്റെ സാമർഥ്യമൊക്കെ നമ്മൾ പറഞ്ഞ് ഒരാളിനെ ധരിപ്പിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ വേറെ ധാരണകളൊന്നും നമുക്കുണ്ടാക്കി തീർക്കാൻ സാധിക്കില്ല. നമ്മുടെ ചിന്തകൾ, നമ്മുടെ നോട്ടം, നമ്മുടെ എല്ലാം ചെറിയ ചലനങ്ങൾ പോലെ അവിടെ ഇരുന്നു കൊണ്ട് അവിടെ നിന്നാണ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മുടെ ഉള്ളിലെ രഹസ്യങ്ങൾ, കള്ളവാക്കുകൾ ഇതെല്ലാം അവിടെ മനസ്സിലാക്കും. നമ്മൾ നിഷ്കളങ്കരാകുമ്പോൾ, സത്യസന്ധരാകുമ്പോൾ ഭഗവാൻ നമ്മളെ അങ്ങ് വലിക്കുകയാണ്. പശുപതി എന്ന് പറയുന്നത് കൃഷ്ണനെ അതുകൊണ്ടാണ്. നമ്മൾ പശുവിനെ പോലെ പലയിടത്തും മേഞ്ഞ് നടക്കുന്നു. നമ്മൾ ഭഗവാനെ തിരിഞ്ഞൊന്നറിയുമ്പോൾ, ആരാണ് ഈ ഇത് പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ, കയറ് പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് പതുക്കെ പതുക്കെ നീതരാകും. അവിടെ വേറെ വാക്കുകളൊന്നുമില്ല, അവിടെ മൗനമാണ് മുദ്രയാകുന്നത്. അവിടെ ചെന്ന് ഭഗവാനുമായിട്ട് അലിയുകയാണ് ചെയ്യുന്നത്. അതപ്പോൾ ഭഗവാന്റെ ഇഷ്ടമാണ്. നമ്മളെ മുഴുവനും ആര് എന്തെല്ലാം കുറ്റം പറഞ്ഞാലും ഭഗവാൻ നമ്മളെ ഉറപ്പിച്ചാൽ അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് സത്യസന്ധമായി പ്രവർത്തിക്കുക, സത്യമായ ചിന്തകൾ, സത്യമായ വാക്കുകൾ, സത്യമായ പ്രവർത്തികൾ ചെയ്യുക. ഉപനിഷത്ത് ഉക്തി, ഉക്തി എന്ന് വെച്ചാൽ വാക്കുകൾ, രഹസ്യം ഓർത്തിടണം. ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ രഹസ്യം നിങ്ങൾ ഓർത്തിടണം. കള്ള രീതിയിൽ ആർക്കും ഇതിലേക്ക് ചെന്നെത്താൻ സാധിക്കില്ല. അപ്പോൾ ഗുരുവിൻ്റെ തത്വങ്ങൾ, ഗുരുവിനെ നമ്മളെ ഈ ഈ വരികളൊക്കെ തന്നെ ഇങ്ങനെ യതിമാരായിട്ടുള്ളവർ ഇങ്ങനെ ചൊല്ലി ചൊല്ലി വരുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ പ്രകാശം നിറയും. അത്രയും വിലമതിക്കുന്ന ഒന്നാണ് അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിങ്ങനെ കാണാതെ പഠിക്കുകയല്ലേ, ഇത് മനസ്സിലാക്കി മനസ്സിലാക്കി പോകുമ്പോൾ ഭഗവാൻ നമ്മൾ ആദ്യം സമർപ്പിക്കണം. സമർപ്പിച്ച് നമുക്ക് അത് പ്രായോഗിക തലത്തിലാക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സുകളുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടട്ടെ. നന്ദി, നമസ്കാരം.